പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ I S എല്ലിൽ വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ് നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു തരത്തിൽ സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ചെന്നൈയിൻ എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നതിന് മുമ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങൾ തിരികെ എത്തി എന്നുള്ള വാർത്ത ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ ഒറ്റ മത്സരം പോലും കളിക്കാതിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഇഷാൻ പണ്ഡിത തിരികെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പരിക്ക് കാരണം കുറച്ചു നാളായി പുറത്തിരുന്ന ഐബാൻ ഡോഹ്ലിംഗ് ഇപ്പോൾ തിരികെ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രബീർ ദാസ് പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സച്ചിൻ സുരേഷ് എന്നീ താരങ്ങളാണ് ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നതെന്നാണ് ബ്ലാസ്റ്റേഴ്സ് അറിയിക്കുന്നത്. എന്നാൽ ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ ഇവർ അവൈലബിൾ ആയിരിക്കും എന്നുള്ള കാര്യമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇഷാൻ പണ്ഡിത അതുപോലെ തന്നെ പ്രബീർ ദാസ് എന്നീ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ ഒറ്റ മത്സരം പോലും കളിച്ചിട്ടില്ല. എന്തായാലും ഇന്നവർ പകരക്കാരായിട്ടെങ്കിലും ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും സൈഡ് ബെഞ്ചിൽ അവർ ഉൾപ്പെടാനുള്ള സാധ്യതകൾ തൊണ്ണൂറ് ശതമാനവും ഉണ്ടെന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ നാല് സൂപ്പർ താരങ്ങളാണ് ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇഷാൻ പണ്ഡിതയുടെയും പ്രബീർ ദാസിൻ്റെയും കാര്യമാണ്. ഇരുവരും ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒറ്റ മത്സരം പോലും കളിച്ചിട്ടില്ല. ഇന്ന് ചെന്നൈക്കെതിരെ അവർ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ പരിക്ക് കാരണം കുറച്ച് നാളായി പുറത്തിരിക്കേണ്ടി വന്ന ഐബാൻ ഡോഹ്ലിങ്ങും ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷും തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് മികച്ചൊരു വിജയം തന്നെ നേടാൻ സാധിക്കുമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്.